നമസ്കാരം. കാനഡയിലെ ഗുണ്ടാ തലവനും ഖലിസ്ഥാൻ നേതാവുമായ lakhbir singh landa ഭീകരനായി പ്രഖ്യാപിച്ച് ഇന്ത്യ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ലാംഡെ ഭീകരവാദിയായി പ്രഖ്യാപിച്ചത്. കാനഡ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ എന്ന ഖലിസ്ഥാനി സംഘത്തിന്റെ ഭാഗമാണ് മുപ്പത്തിമൂന്നുകാരനായ lakhbir singh landa എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കടത്തുന്ന സംഘത്തിന്റെ മേൽനോട്ടം ലഖ്ബീർ സിംഗ് ലാംഡയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് മൊഹാലി പോലീസ് ഇന്റലിജൻസ് വിഭാഗം ആസ്ഥാനത്ത് സ്ഫോടനമുണ്ടായത്. പഞ്ചാബ് പോലീസ് lakhbir singh landa പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനൊപ്പം മറ്റു പല ഭീകരപ്രവർത്തനങ്ങളും ലാംഡയുടെ പേരിലുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മൊഹാലിയിലുള്ള പഞ്ചാബ് പോലീസ് ഇന്റലിജൻസ് ആസ്ഥാനത്തിന് നേരെയുള്ള റോക്കറ്റ് ആക്രമണത്തിന്റെ ആസൂത്രകനാണ് ലാംഡ. താൻതരണിലെ സർഹലി പോലീസ് സ്റ്റേഷന് നേരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലുണ്ടായ ആർ പി ജി ആക്രമണത്തിന് പിന്നിലും ഉയർന്നു കേട്ടത് ലാംഡയുടെ പേരായിരുന്നു. അമൃത്സറിൽ പോലീസ് സബ് ഇൻസ്പെക്ടറുടെ കാറിന്റെ അടിയിൽ I E D ഘടിപ്പിച്ച സംഭവത്തിലും ലാംഡയാണ് കുറ്റാരോപിതൻ. ഇതുകൂടാതെയും വേറെയും നിരവധി കുറ്റകൃത്യങ്ങളിൽ ഇയാൾ ഏർപ്പെട്ടിട്ടുണ്ട്. പഞ്ചാബ് സ്വദേശിയായ ലാംഡ വർഷങ്ങളായി കാനഡയിലാണ്. ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതിൽ ഇയാൾ സജീവമായിരുന്നു. ഈ വർഷം സെപ്റ്റംബറിൽ ഇയാളുടെ അടുത്ത കൂട്ടാളികളുമായി ബന്ധമുള്ള നാൽപ്പത്തിയെട്ട് ഇടങ്ങളിൽ പഞ്ചാബ് പോലീസ് പരിശോധന നടത്തുകയും ഏതാനും പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഒരു വ്യാപാരി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇത്. ലാംഡ harike എന്ന പേര് പറഞ്ഞയാൾ പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായി വ്യാപാരി പറഞ്ഞിരുന്നു. lakhbir singh landa പിടികൂടാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് ദേശീയ അന്വേഷണ ഏജൻസി പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പഞ്ചാബിലെ ടാൻതാരൻ ജില്ലയിലാണ് lakhbir singh landa ജനിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ കാനഡയിലേക്ക് കടന്നു. ഖലിസ്ഥാൻ ഭീകര സംഘടനയായ ബബ്ബർ ഖൽസ ഇന്റർനാഷണലിന്റെ അംഗമാണ് ഇയാൾ. പാകിസ്ഥാനിൽ കഴിയുന്ന റിൻഡ എന്നറിയപ്പെടുന്ന ഹർവീന്ദർ സിംഗ് എന്ന ഭീകരനുമായി അടുത്ത ബന്ധമുണ്ട് ലാംഡയ്ക്കെന്നാണ് അന്വേഷണ ഏജൻസികളുടെ വിവരം. അതിർത്തി കടന്ന് പഞ്ചാബിലേക്ക് I E D ആയുധങ്ങളും മറ്റു വെടിക്കോപ്പുകളും ഉൾപ്പെടെയുള്ളവ കടത്തുന്നതിൽ ലാംഡയ്ക്ക് വ്യക്തമായ പങ്കുണ്ടെന്ന് കേന്ദ്രം കണ്ടെത്തിയിട്ടുണ്ട്. കാനഡയിൽ സിഖ്സ് ഫോർ ജസ്റ്റിസ് മേധാവി ഗുർപത്വന്ത് സിംഗ് പന്നുവിന്റെ സംഘടനയുമായും ലാംഡയ്ക്ക് അടുത്ത ബന്ധമുണ്ട്. ഖലിസ്ഥാൻ ടൈഗർ ഫോഴ്സിന്റെ ഭീകരൻ കൊല്ലപ്പെട്ട ഹർദീപ് സിംഗ് നിജ്ജാറുമായും ഇയാൾക്ക് അടുപ്പമുണ്ടായിരുന്നു. മൊഹാലിയിലെ റോക്കറ്റ് ആക്രമണത്തിന് വേണ്ട സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും വിതരണം ചെയ്തത് lakhbir singh ലാംഡയാണെന്നും കണ്ടെത്തിയിരുന്നു. ഭീകരാക്രമണങ്ങൾ, കൊലപാതകം, സ്ഫോടനം, ആയുധം കടത്തൽ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങി നിരവധി കുറ്റങ്ങളിൽ പങ്കാളിയാണ് lakhbir singh landa. കാനഡയിലെ നിരവധി ഖലിസ്ഥാൻ സംഘങ്ങളുമായി ഇയാൾക്ക് അടുത്ത ബന്ധമുണ്ട്. ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതിൽ സജീവമായിരുന്നു. ഈ വർഷം സെപ്റ്റംബറിൽ ഇയാളുടെ അടുത്ത കൂട്ടാളികളുമായി ബന്ധമുള്ള നാൽപ്പത്തിയെട്ട് ഇടങ്ങളിൽ പഞ്ചാബ് പോലീസ് പരിശോധന നടത്തുകയും ഏതാനും പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. lakhbir singh landa പിടികൂടാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് എൻ ഐ എ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം യു എൻ അടക്കം ആഗോള ഭീകരനായി സ്ഥിരീകരിച്ച ഹാഫിസ് സയ്യിദിന്റെ മകൻ പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സംഭവത്തിലും ഇന്ത്യ പ്രതികരണം അറിയിച്ചിരുന്നു. ശക്തമായ ഭാഷയിലായിരുന്നു തൻഹ സയ്യിദും പാർട്ടിയും മത്സരരംഗത്തുള്ളതിനെ ഇന്ത്യ വിമർശിച്ചത്. പാകിസ്ഥാൻ ഭീകരതയെ നിസ്സാരവൽക്കരിക്കുകയാണെന്നും ഇത് സുരക്ഷയെ ബാധിക്കുമെന്നും ഇന്ത്യ കുറ്റപ്പെടുത്തി. മുംബൈ ആക്രമണത്തിന്റെ സൂത്രധാരനും ഭീകരനുമായ ഹാഫിസ് മുഹമ്മദ് സയ്യിദിന്റെ പിന്തുണയുള്ള പാർട്ടിയാണ് പി എം എം എൽ. ലാഹോറിലെ നാഷണൽ അസംബ്ലി മണ്ഡലമായ ചായ വൺ ടു വണ്ണിൽ നിന്നാണ് തൻഹ സയ്യിദ് മത്സരിക്കുന്നത്. കസേരയാണ് പി എം എം എല്ലിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായി ഉപയോഗിക്കുന്നതാണ് റിപ്പോർട്ട്. ഹാഫിസ് സയ്യിദ് കഴിഞ്ഞാൽ ലഷ്കർ ഇ തയ്ബയിലെ രണ്ടാമൻ മകനായ തൻഹയാണ്. കഴിഞ്ഞ വർഷം ഇയാളെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം യു എ പി എ ചുമത്തി തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. ഹാഫിസ് തന്റെ പിൻഗാമിയായി അവരോധിച്ചതും തൻഹയായിരുന്നു.